സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടുമുള്ള Malayalis നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. അപ്പൊ അത് that is the biggest award this film can get. Najeeb എന്ന വ്യക്തിയുടെ കഥ ലോകം പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഒരു വലിയ സമൂഹത്തിനിടയിൽ ആ, ലോകത്ത് ഈ സിനിമയിലൂടെ അറിഞ്ഞുവെന്നും അതിലൂടെ ഒരുപാട് നജീബുമാരുടെ കഥകൾ ആ, ചർച്ച ചെയ്യപ്പെടാനൊരു ഇടയായി എന്നുള്ളതുമാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവാർഡ്. അപ്പൊ ഈ People's Choice Award എന്ന് പറയുന്നത് അതൊരു വെറുതെ ഉള്ളൊരു ഒരു ആ, പേരിടിയിലാണെങ്കിലും അല്ലെങ്കിലും ultimately what really matters is only the people's choice. നിങ്ങളുടെ ചോയ്സിന് മാത്രമേ ഇവിടെ വിലയുള്ളൂ, മ- മറ്റെല്ലാം സെക്കൻഡറി ആണ്. Because സിനിമ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാ. സിനിമ എടുക്കുന്നത് ആ, ഏതെങ്കിലും ഒരു ജൂറിയിലുള്ളൊരു പത്ത് പേര് കണ്ട് മാർക്കിടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ഒരു ഒരു ഇൻ- ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ആ സിനിമ ഷോക്കേസ് ചെയ്യപ്പെടാനോ. Everything is nice, എല്ലാം നല്ലതാണ്, എല്ലാത്തിനും അതിൻ്റെതായ മെറിറ്റ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അൾട്ടിമേറ്റ്ലി സിനിമ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ഈ സിനിമയ്ക്ക് ഏറ്റവും വലിയ അവാർഡ് തന്നു കഴിഞ്ഞു. ആൻഡ് അതിന് ഒരു വലിയ വലിയ നന്ദി. Thank you so much.